രഹനത്ത് പാടാറുണ്ടോ?
അതിനകത്ത് ഒറ്റ പ്രാവശ്യം പാടിയിട്ടുള്ളൂ. പിന്നെ പാടിയിട്ടില്ല. ഒരു പ്രാവശ്യം പാടി. കല്യാണം കഴിഞ്ഞ് പാട്ട് പാടൂ, ഡാൻസ് എന്നൊക്കെ ചോദിക്കുന്ന കൂട്ടത്തിൽ പറഞ്ഞപ്പോ ഞാൻ ഒരു പാട്ട് പാടും, പക്ഷെ ഭയങ്കര ടഫ് song ആണ്, പിന്നെ നവാസ്ക്കൊന്ന് ഹെൽപ്പ് ചെയ്യുകയാണെങ്കിൽ ഞാനത് പാടാന്ന് പറഞ്ഞു. പാട്ട് എന്നറിയോ? മണ്ണിൽ നിன்ற കാതലല്ലേ എന്താ പ്രശ്നം? എന്താ? അത് പാടിക്കൂടെ?
പിന്നെ പാടാം.
തുടങ്ങി, ഞാൻ തുടങ്ങി. അത് കഴിഞ്ഞ് പറഞ്ഞു, "അത് നീ പാടിക്കോ, അനുപല്ലവി പാടിക്കോ." അല്ലല്ല, അല്ല നവാസ്ക അത് പാടിക്കോ, അതിന്റെ എൻഡിൽ ഞാൻ ചെയ്തോളാന്ന് പറഞ്ഞു. അപ്പൊ ഇവള് പാടുന്നില്ല. അപ്പൊ അവള്.